എല്ലാവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇനി വരാനിരിക്കുന്ന നാളത്തെ വിശേഷവുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. കൂടെ എല്ലാവരും ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്യും സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടുകൂടി നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് വെളിയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ജയൻ അവിടെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ജയൻ ചോദിക്കുകയാണ്, ഡോക്ടർ എന്താണ് പറഞ്ഞത് എന്ന്. അപ്പോഴാണ് ആദർശ് പറയുന്നത്, അമ്മയുടെ നില കുറച്ച് ഗുരുതരമാണെന്നും ബ്ലഡിൽ മുഴുവൻ വിഷം പടർന്നു പിടിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബ്ലഡ് മാറണമെന്നും പറഞ്ഞു. പക്ഷേ അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് റെയർ ആയതുകൊണ്ട് തന്നെ അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇവിടുത്തെ ബ്ലഡ് ബാങ്കിൽ ഇപ്പോൾ ബ്ലഡ് ഇല്ല, ആ ബ്ലഡ് ഇല്ല, ആ രക്ത ഗ്രൂപ്പ് ഇല്ല, അതുകൊണ്ട് തന്നെ വെളിയിൽ നിന്നും സജ്ജീകരിക്കണമെന്നാണ് പറഞ്ഞത് എന്ന് പറയുന്നു. ഇത് കേട്ട ഉടനെ തന്നെ ജയൻ ചോദിക്കുകയാണ്, ഇനി നമ്മൾ എവിടെ പോയാണ് ബ്ലഡ് അന്വേഷിക്കേണ്ടത്? ഒരു കാര്യം ചെയ്താലോ, നമുക്ക് പത്രത്തിലൊരു പരസ്യം കൊടുക്കാം. ഇത് കേട്ട ഉടനെ ആദർശ് പറയുകയാണ്, അതിനൊന്നും ഇനി സമയമില്ല, ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് തന്നെ ആ ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളവരെ സംഘടിപ്പിക്കണമെന്ന്, എത്ര പൈസ കൊടുത്താണെങ്കിലും നമുക്ക് ആ ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളവരെ സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോഴേക്കും പൈസ കൊടുത്താൽ കിട്ടുന്നതല്ല അച്ഛാ ഈ ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളവർ, ഇവർ റെയറാണ്, അങ്ങനെ 100-ൽ ഒരാളെയൊക്കെ നമുക്ക് ഈ ബ്ലഡ് ഗ്രൂപ്പിൽ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആരെയെങ്കിലും കണ്ടെത്തണം. സോഷ്യൽ മീഡിയയിലും മറ്റും പരസ്യം ചെയ്യാനുള്ള സമയം പോലും ഇല്ല നമുക്ക്, എത്രയും പെട്ടെന്ന് തന്നെ വേണമെന്ന് പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല അച്ഛാ, എൻ്റെ അമ്മയുടെ അവസ്ഥ ഗുരുതരമാണെന്ന് പറയുമ്പോൾ ജയം പറയുകയാണ്, ഇതിപ്പം എന്ത് ചെയ്യാനാണ്, നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഈ ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നുവെങ്കിൽ കുടുംബത്തിലെ ആരെങ്കിലും നമുക്ക് കൊണ്ടുവന്ന് ബ്ലഡ് കൊടുക്കാമായിരുന്നു. പക്ഷേ നമ്മുടെ കുടുംബത്തിൽ ഇല്ലാത്ത ബ്ലഡ് ഗ്രൂപ്പായി പോയല്ലോ. ഇനിയിപ്പം ദേവയാനിയുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഈ ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ടോ എന്ന് അന്വേഷിച്ചാലും ദേവയാനിയുടെ കുടുംബക്കാർ മൊത്തം വെളിയിലാണല്ലോ, അവരാരും തന്നെ ഇവിടെ ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഈ സംസാരത്തിനിടയിലാണ് നമ്മുടെ അനാമികനെയും രേവതിനെയും വേണുവിനെയും കാണിക്കുന്നത്. അങ്ങനെ അവരിവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയോ അറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജലജ വിളിച്ച് പറഞ്ഞതായിരിക്കാം. ജലജ വിളിച്ച് അവരെ അറിയിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് അവരിവിടുത്തെ ബ്ലഡ് ഗ്രൂപ്പിന്റെ കാര്യം അറിഞ്ഞത്. അപ്പോഴാണ് ഒരു കാര്യം അറിയുന്നത്, നമ്മുടെ അനാമികയുടെ ബ്ലഡ് ഗ്രൂപ്പ് ദേവയാനിയുടെ ബ്ലഡ് ഗ്രൂപ്പുമായിട്ട് സാമ്യമുള്ളതാണ്, അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, മോളെ ഇത് നമുക്ക് പറ്റിയ അവസരം തന്നെയാണ്, മോളൊരു കാര്യം ചെയ്യ്, നമുക്ക് ബ്ലഡ് കൊടുക്കാം, മോള് പെട്ടെന്ന് ഒരുങ്ങ്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം, എല്ലാവർക്കും മോളോട് സ്നേഹവും സിമ്പതിയൊക്കെ വരുമെന്ന്. വേണുവും പറഞ്ഞു, ഇത് പറ്റിയ അവസരം തന്നെയാണ്, ദൈവം ഒരുക്കി തന്നതാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, ഹോസ്പിറ്റലിലേക്ക് പോകാം വാ എന്ന് വിളിക്കുമ്പോഴേക്കും നമ്മുടെ അനാമിക പറയുകയാണ്, ഇല്ല ഞാൻ ഒരിക്കലും വരില്ല, എന്തിന് ഞാൻ ബ്ലഡ് കൊടുക്കണം, എൻ്റെ ബ്ലഡ് അങ്ങനെ കണ്ടവർക്ക് ഞാൻ കൊടുക്കില്ല, എൻ്റെ ബ്ലഡ് എൻ്റെ ശരീരത്തിൽ നിന്ന് മൂറ്റിക്കളയാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. ഏതായാലും വേണുവും രേവതിയുമൊക്കെ പറഞ്ഞിട്ടും സമ്മതിക്കാതെ അനാമിക അവിടെ കിടന്ന് തുള്ളുകയാണ്. ഏതായാലും ഈ സമയത്താണ് വേറൊരു സംഭവം അറിയുന്നത്, നമ്മുടെ നയനയുടെ ബ്ലഡ് ഗ്രൂപ്പ് ദേവയാനിയുടെ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണെന്ന്. അപ്പോഴാണ് പെട്ടെന്ന് നയന ഓടിയെത്തുകയും നയന പറയുകയാണ്, ആദർശേട്ടൻ വിഷമിക്കേണ്ട ആദർശേട്ട, എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് അത് തന്നെയാണെന്ന്. ഇത് കേട്ടതും ആദർശിന് വല്ലാത്ത സന്തോഷമാവുകയാണ്.
ഇത് നമ്മുടെ അനന്തപുരി തറവാട്ടിലും അറിയുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ സന്തോഷമാകുകയാണ്. അപ്പോൾ ബ്ലഡിന് വേറെ ഒന്നും തേടി പോകണ്ട, കുടുംബത്തിൽ തന്നെ ബ്ലഡ് ഉണ്ടല്ലോ. ഇതിനിടയിലാണ് നമ്മുടെ അനി ബ്ലഡിന്റെ കാര്യം പറഞ്ഞതും അനാമികയുടെ ഈ ബ്ലഡാണെന്നൊക്കെ പറയുന്നത്. അപ്പോഴേക്കും നമ്മുടെ ജയൻ പറഞ്ഞു, എങ്കിൽ പിന്നെ അനാമികേനെ വിളിക്കാമെന്ന്. അത് നയനയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഇതാണെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നത്. അപ്പോഴാണ് അനി പറയുന്നത്, അവളുടെ ബ്ലഡ് കൊടുക്കുന്നതിലും ഭേദം വല്ല പട്ടികളുടെ ബ്ലഡും കയറ്റുന്നതായിരിക്കും, അതുപോലെ നിലവാരമില്ലാത്ത ബ്ലഡാണ് അവളുടെ ബ്ലഡ്, ചീഞ്ഞ ബ്ലഡ് നമുക്ക് ആവശ്യമില്ല എന്നിങ്ങനെ പറയുന്നു. അപ്പോഴാണ് നയന ഓടിപ്പാഞ്ഞെത്തി തന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഇതാണെന്ന് പറയുന്നത്. ഇത് കേട്ടതും എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ഡോക്ടറിനോട് ചെന്ന് പറയുകയാണ്, ദേ എന്റെ ഭാര്യ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്, എന്റെ ഭാര്യ ബ്ലഡ് കൊടുക്കാമെന്ന്. ഇത് കേട്ടതും ഡോക്ടർക്കും സന്തോഷമാകുകയാണ്. ഡോക്ടർ പറഞ്ഞു, അതേതായാലും നന്നായി, അമ്മായിയമ്മയെ രക്ഷിക്കാൻ മരുമകൾ തന്നെ വന്നല്ലോ, അതുകൊണ്ട് നന്നായി എന്നൊക്കെ പറയുകയാണ്. ഏതായാലും ഈ സമയം ബ്ലഡ് കൊടുക്കാനുള്ള തയ്യാറെടുപ്പിൽ നമ്മുടെ നയന നിൽക്കുകയാണ്. അങ്ങനെ അനന്തപുരിയിലെ മൂർത്തിയെയും വസുന്ധരയെയും കാണിക്കുന്നു. മൂർത്തി പറയുകയാണ്, എന്താപത്ത് വന്നാലും നമുക്കിപ്പോൾ നയനയാണുള്ളത്. നയന ഈ വീട്ടിന്റെ ദേവത തന്നെയാണ്. അവൾ ഐശ്വര്യ ദേവതയാണ്, ഈ വീടിന്റെ നിലവിളക്കാണ്. അവളെ നമുക്ക് ഈ വീട്ടിന്റെ മരുമകളായിട്ട് കിട്ടിയത് നമ്മുടെ ഭാഗ്യമാണെന്ന് കരുതിയാൽ മതി. അനാമികയുടെ ബ്ലഡ് ഗ്രൂപ്പ് അതാണെന്ന് അറിയാമായിട്ടും അനാമിക വന്നില്ലല്ലോ. അനാമിക ബ്ലഡ് കൊടുക്കില്ലെന്നല്ലേ പറഞ്ഞത്. കണ്ടില്ലേ അവൾ ആരാ മോളെന്ന് ഇപ്പം മനസ്സിലായില്ലേ? അവള് ഭയങ്കര സ്നേഹമായിട്ടാണല്ലോ സംസാരിച്ചിരുന്നത്. അപ്പം വസുന്ധരയും പറയുവാണ്, അയ്യോ അവളുടെ വായിൽ നിന്ന് തേനും പാലും ഒലിക്കുകയായിരുന്നു. അവള് പറഞ്ഞത് അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ദേവയാനിയാണ്, വല്യമ്മയാണ് എന്നും അവളുടെ അമ്മായിയമ്മേനേക്കാളും പ്രിയപ്പെട്ടത് വല്യമ്മയാണ് എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. എന്നിട്ട് അവളുടെ തനി സ്വഭാവം വെളിയിൽ വന്നത് കണ്ടോ? അവളല്ലെങ്കിലും ഒരു ഗുണവുമില്ലാത്തവളാണ്. എന്റെ അനിയുടെ ജീവിതം പോയി എന്ന് കൂട്ടിക്കൊണ്ടാൽ മതി. ആ പെൺകുട്ടി ആയിരുന്നുവെങ്കിൽ, നവ്യയുടെയും നയനയുടെയും അനിയത്തി ആയിരുന്നുവെങ്കിൽ എന്റെ അനി സന്തോഷത്തോടു കൂടി ഈ വീട്ടിൽ ജീവിക്കുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, അവൾ കയറി വന്നല്ലോ എന്റെ മോന്റെ ജീവിതം മുടിക്കാനായിട്ട്. രണ്ടു മരുമക്കളും നല്ല മരുമക്കളാണ്. പക്ഷേ എന്തു പറ്റി, നമുക്ക് അബദ്ധം പറ്റിപ്പോയി. ഈ കല്യാണം നമ്മൾ നടത്തണ്ടായിരുന്നു, ഒരിക്കലും ഈ കല്യാണത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ട മൂർത്തി പറയുകയാണ്, ഈ വീട്ടിൽ പല സംഭവങ്ങളും ഇപ്പം അരങ്ങേറുന്നുണ്ട്. ഇതിന്റെയൊക്കെ പിന്നിൽ അനാമികയും രേവതിയും വേണുമൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും കണ്ടുപിടിച്ചേ പറ്റൂ. അതിനു മുമ്പായിട്ട് തന്നെ ഈ വീട്ടിൽ നിന്ന് സ്വർണം മോഷണം പോയല്ലോ, അതും മിക്കവാറും എടുത്തത് ഇവരാണെന്ന് നവ്യ പറയുന്നുണ്ടായിരുന്നു. അതിലും കാര്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനു മുമ്പായിട്ട് പായസത്തിലും കുറച്ച് വിഷം കലർത്തിയല്ലോ, പായസത്തിൽ എന്തോ പൊടിയിട്ടിട്ട് ഇവിടെ എന്തൊക്കെയോ പ്രശ്നമുണ്ടായല്ലോ, അതും നവ്യ പറഞ്ഞത് ഇവർ തന്നെയാണെന്നാണ്. എങ്കിൽ പിന്നെ എല്ലാത്തിനും പിന്നിൽ ഇവർ തന്നെ ആയിരിക്കുമെന്ന് മുത്തശ്ശൻ തറപ്പിച്ചു പറയുകയാണ്. അങ്ങനെ ഏതായാലും നമ്മുടെ അനാമികയ്ക്കും രേവതിക്കും വേണുവിനുമൊക്കെ പൂട്ടുവീഴാൻ പോവുകയാണ്. ഇതൊന്നും അറിയാതെ നമ്മുടെ അനാമിക അവിടെ അനി വരുന്നതും കാത്തു നിൽക്കുകയാണ്. അനി വിളിക്കാൻ വരാതെ താൻ വീട്ടിലേക്ക് പോവില്ല എന്ന് ഒറ്റ പിടിവാശിയോടുകൂടിയാണ് അനാമിക അവിടെ നിൽക്കുന്നത്. അനാമിക ഓർക്കുന്നത് അനി ഇപ്പം വിളിക്കാൻ വരുമെന്നാണ്. ഏതായാലും രേവതിയും വേണുവും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരിക്കലും നീ ഇങ്ങനെ ശത്രുവിനെ പോലെ അകറ്റി നിർത്തരുത് അനിയെ. അനിയെ നമുക്ക് നമ്മുടെ വശത്ത് കൊണ്ടുവരണം. അതിന് നീ അവനെ സ്നേഹിക്കുകയാണ് ചെയ്യേണ്ടത്. സ്നേഹിച്ചാൽ മാത്രമേ അവനെ നമ്മുടെ വശത്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. നിനക്ക് ഭർത്താവെന്ന് അംഗീകരിക്കാൻ പറ്റില്ല എങ്കിലും നമുക്ക് പേരിന് ഒരു ഭർത്താവ് വേണം. അവൻ്റെ സ്വത്തുക്കളൊക്കെ നമ്മുടെ കയ്യിലാകുന്നവരെയെങ്കിലും നീ അവനെ സംരക്ഷിക്കണം. നീ അവൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കണം. അത് ഞാൻ മോളോട് പറഞ്ഞിട്ടില്ലേ, അവിടുന്ന് കുറച്ച് സ്വർണങ്ങളൊക്കെ നമ്മുടെ കയ്യിലെത്തുന്നവരെയെങ്കിലും മോൾ അങ്ങോട്ടേക്ക് പോകണമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ അനാമിക വീണ്ടും അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ്. ഇതൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നാളത്തെ വിശേഷം വരാൻ പോകുന്നത്. ഇതിനിടയിലായിട്ട് തന്നെ ബ്ലഡ് കൊടുക്കാൻ നമ്മുടെ നയന തയ്യാറായി. നയന ബ്ലഡ് കൊടുക്കുകയും ചെയ്യും. ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് നയന ആ ഒരു കർത്തവ്യം ചെയ്യുന്നത്. തൻ്റെ അമ്മായിയമ്മയെ രക്ഷിച്ചല്ലോ എന്ന ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ ഏതായാലും ദേവയാനി തിരിച്ചു വരികയാണ് ജീവിതത്തിലേക്ക്. നമ്മുടെ നയന കാരണമാണ് തിരിച്ചു വരുന്നത് എന്നറിയുമ്പോൾ ദേവയാനിക്ക് എല്ലാത്തിൽ നിന്നും ഒരു വെളിവുണ്ടാകണം എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. എല്ലാത്തിൽ നിന്നും നമ്മുടെ ദേവയാനി പിന്മാറി നമ്മുടെ ദേവയാനി നയനയെ സ്നേഹിച്ചു തുടങ്ങുക തന്നെ ചെയ്യും. കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാണ് ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇതൊക്കെ കോർത്തിണക്കിയാണ് നാളത്തെ വിശേഷം വരുന്നത്. എല്ലാവരും മിസ് ചെയ്ത് കളയാതെ തന്നെ കാണണം. രാവിലെ നമ്മൾ വിശേഷവുമായി എത്തും. അതിനോടൊപ്പം തന്നെ നെക്സ്റ്റ് വീക്ക് പ്രമോ നമ്മുടെ നന്ദയുടെയും ഗൗതമിൻ്റെയും പ്രമോ ഇട്ടിട്ടുണ്ട്. അതും എല്ലാവരും കാണുമെന്ന പ്രതീക്ഷയോടുകൂടി നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് ഒരു നല്ല രാത്രിയൊക്കെ ആശംസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.